ഞാനിപ്പം ഖുംബു ഗ്ലേസറിന് മുകളിലൂടെയാണ് നടക്കുന്നത്. നമ്മളെ നദിയൊക്കെ ഉണ്ടാവില്ലേ, ഒരു നദി മൊത്തം കട്ട പിടിച്ചതുപോലെയാണ്. എന്താ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിനാറ് ദിവസം ഹിമാലയത്തിലൂടെ ഗൈഡൊന്നുമില്ലാതെ സഞ്ചരിച്ച് ഞാൻ എത്തിയിരിക്കുന്നത് മൗണ്ട് എവറസ്റ്റിൻ്റെ ബേസ് ക്യാമ്പിലാണ്. അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് മീറ്ററിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന വലിയൊരു ഗ്ലേസിയറിന് മുകളിലാണ്, ഖുംബു ഗ്ലേസിയർ എന്ന് പറയും. ലോകത്തിലെ ഫേമസായ ഹിമാലയത്തിൻ്റെ നാട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. ഐസ് പാളികളൊക്കെ നോക്കിയേ, എൻ്റെ ദൈവമേ, ഭൂമിയിലെ എന്ത് പ്രതിഭാസമാണ് നിങ്ങൾ കാണുന്നത്. മൊത്തം ഐസ് പാളികളാണ്. തനിച്ചാണ് കേട്ടോ ഞാനിവിടെ വന്നത്. ഇവിടെ ഗൈഡിനും ഹെലികോപ്റ്ററിനും വരാൻ വേണ്ടി നല്ല ലക്ഷങ്ങൾ വേണം കേട്ടോ. അതുകൊണ്ടാണ് എൻ്റെ യാത്രകളെന്നും തനിച്ച് പോകുന്നത്. എൻ്റെ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ കൊടുത്തത് ഞാൻ തന്നെയാണ്. ഞാൻ നിങ്ങൾക്ക് കൊടുമുടികൾ പരിചയപ്പെടുത്തി തരാം. ഇതാ, ഇത് കണ്ടോ, ഇത് മൗണ്ട് നുപ്സെ എന്ന് പറഞ്ഞ ലോകത്തിലെ വലിയൊരു ഉയരം കൂടിയ പീക്കാണ്. മൗണ്ട് എവറസ്റ്റ് നിങ്ങൾക്ക് ഇവിടുന്ന് ചെറുങ്ങനെ മാത്രമേ കാണാൻ സാധിക്കൂ. കണ്ടോ, അതാണ് മൗണ്ട് എവറസ്റ്റ്. കൂടാതെ തന്നെ ടിബറ്റിനോട് അതിർത്തി പങ്കിടുന്ന നേപ്പാളിലൊരു ബോർഡർ ഏരിയ ആണ് കേട്ടോ ഈ ഖുംബു ഗ്ലേസറും എവറസ്റ്റ് ബേസ് ക്യാമ്പ് ഏരിയകളെന്ന് പറയുന്നത്. ഇത് കണ്ടോ, അങ്ങ് ദൂരെ കാണുന്നൊരു കൊടുമുടിയാണ് ചാങ്ങല എന്ന് പറയും. ചൈനയിലാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അതായത് നമ്മളെ ടിബറ്റിൻ്റെ നേപ്പാളിൻ്റെ ബോർഡറാണ് ഈ ഒരു അതിർത്തികളെന്ന് പറയുന്നത്. ഈ ഒരു ഹിമാലയത്തിൻ്റെ അതിർത്തികളൊക്കെ പറയുന്നത് ടിബറ്റിൻ്റെ ബോർഡറുകളാണ് കേട്ടോ. എത്ര മനോഹരമായ ഭൂപ്രദേശം. സഞ്ചാരികൾ ആരുമില്ലാത്ത ഓഫ് സീസണിലാണ് ഞാൻ വന്നിരിക്കുന്നത്. പുതിയൊരു വർഷം വരുമ്പോൾ ഞാൻ കാലുകുത്തിയിരിക്കുന്നത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ലോകത്തിലെ അപകടം പിടിച്ചതും മനോഹരമായതും ലോകത്തിലെ നാനാഭാഗങ്ങളിൽ അറിയപ്പെടുന്നതുമായ കൊടുമുടികളുടെ നാട്ടിലാണ്. ഇന്നലെ ഇവിടെ മൈനസ് മുപ്പത്തിനാലായിരുന്നു കേട്ടോ. ഇത്രയും തണുത്ത സീസണിൽ വരാൻ കാരണം എന്താ വിചാരിച്ചാൽ എൻ്റെ ഒരു ബഡ്ജറ്റ് യാത്രയാണ് കേട്ടോ. ചെറിയൊരു ആഗ്രഹം, ചെറിയൊരു പൈസയും കൊണ്ട് വലിയ സ്വപ്നവുമായി നടക്കുന്ന ഒരു ചെറിയൊരു സഞ്ചാരിയാണ് ഞാൻ കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള അപകടം പിടിച്ച സ്ഥലങ്ങളിൽ ഞാൻ തനിച്ച് വന്നത്. അത്രയും തണുപ്പാണ്, കൊടും തണുപ്പാണ് ഇവിടെയൊക്കെ. ഓ എൻ്റെ ദൈവമേ, ഭൂമിയിലെ എന്ത് പ്രതിഭാസമാണിത്. ലാൻഡ് ഓഫ് ഹിമാലയാസ്, വലിയ കൊടുമുടികൾ കാണുന്ന ഭൂമിയിലെ സ്വർഗ കാഴ്ച. ഞാനിവിടുന്ന് എൻ്റെ ക്യാമറ കണ്ടോ, രണ്ട് മൂന്ന് കിലോ ഭാരം വരുന്ന വലിയ ക്യാമറ എടുത്താണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഗൊരക്ഷേപം എന്ന് പറഞ്ഞൊരു ഗ്രാമമാണ് ലാസ്റ്റ് ബേസ് ക്യാമ്പിലേക്ക് വരാനുള്ളൊരു സ്ഥലം. അയ്യായിരത്തി നൂറ്റി അറുപത്തഞ്ച് മീറ്ററിലാണ് ഗൊരക്ഷേപം എന്ന് പറഞ്ഞ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിന്നും ഏകദേശം രണ്ടര മണിക്കൂർ ഹിമാലയത്തിലൂടെ സഞ്ചരിച്ചാലാണ് ഇവിടെ എത്തത്തുള്ളൂ കേട്ടോ. നടന്നു വരുന്ന സഞ്ചാരികളെ കൂടെ എല്ലാവരുടെ കൈശം ഗൈഡ് ഉണ്ട്. നിലവിൽ ആരും ഇവിടെ ഇല്ല കേട്ടോ, ഞാൻ തനിച്ചാണ് ഉള്ളത്. ഹെലികോപ്റ്ററിൽ ഇവിടെ ആൾക്കാർ വരുന്നുണ്ട്, പക്ഷെ അതിന് ലക്ഷങ്ങൾ കൊടുക്കണം. അതായത് ഹെലികോപ്റ്ററിൽ വരുന്ന യാത്ര അഞ്ച് ദിവസമാണെങ്കിൽ എൻ്റെ യാത്ര മുപ്പത് ദിവസമാണ് കേട്ടോ. വന്ന വഴി മൊത്തം തിരിച്ചിറങ്ങണം.
ലോകത്തിലെ ഫേമസ് ആയ ഒരു വലിയ ഹിമപാളിയാണ് ഞാനിവിടെ കാണുന്നത്. ഇത് നോക്കിയാൽ നിങ്ങൾ, നോർമൽ ഒരു ഷൂവും ജാക്കറ്റൊക്കെ ഇട്ടാണ് ഞാൻ അവിടെ കയറി വന്നത്. അത്രയും കട്ട പിടിച്ച ഒരു ഹിമപാളിയാട്ടോ. എൻ്റെ സംസാരത്തിലൊക്കെ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം, കാരണം ആൾട്ടിറ്റ്യൂഡിൻ്റെ പ്രശ്നമുണ്ട്. അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് മീറ്റർ എന്ന് പറഞ്ഞാൽ ഒരു കൊടുമുടീൻ്റെ തന്നെ ഹൈറ്റായി കേട്ടോ. മഞ്ഞുരുക്കുന്ന സമയമാണ് ഇപ്പം, വേഗം മുകളിലോട്ട് കയറണം. ജനുവരി മാസം കേട്ടോ. പുതിയൊരു വർഷം വരുമ്പം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് ഞാൻ തന്നിരിക്കുന്നത് പുതിയൊരു വർഷത്തിൽ ലോകത്തിലെ ഏറ്റവും മനോഹരമായ കൊടുമുടിയുടെ നാട്ടിലാട്ടോ. ഹിയർ ബഡ് ഇട്ടെന്തിനു വിചാരിച്ച ശക്തമായ കാറ്റാണ് ഇവിടെ അടിക്കുന്നത്, താങ്ങാൻ പറ്റത്തില്ല. മൈനസ് പതിനഞ്ചിലൊക്കെയാണ് കേട്ടോ ഇപ്പോൾ ഈ ഒരു സ്ഥലം നിൽക്കുന്നത്. രാത്രിയാകുമ്പോൾ മൈനസ് മുപ്പത്തഞ്ച് വരെ ഇവിടെ വരുന്നുണ്ട്. കുടിവെള്ളമൊക്കെ മൊത്തം കട്ട പിടിച്ച് പോയി കേട്ടോ. ഈ അതിർത്തിയാണ് കേട്ടോ കാണുന്നത്, മറ്റൊരു രാജ്യത്തിൻ്റെ അതിർത്തിയാണ്. അതായത് മൗണ്ട് എവറസ്റ്റിനെ നേപ്പാളിൽ അറിയപ്പെടുന്നത് സാഗർമാത എന്നാണ്. ഷേർപ്പകളുടെ ഭാഷയിലും ടിബറ്റൻ ഭാഷയിലും അറിയപ്പെടുന്നത് ചോംലോങ്മ എന്നാണ് കേട്ടോ. അതായത് ടിബറ്റിൽ നിന്നും നമുക്ക് മൗണ്ട് എവറസ്റ്റ് സബ്മിറ്റ് ചെയ്യാൻ പറ്റും, നേപ്പാളിൽ നിന്നും സബ്മിറ്റ് ചെയ്യാൻ പറ്റും. ഈ എല്ലാ കൊടുമുടികളുടെയും ഒരു പകുതി ഭാഗം ടിബറ്റിന് കൂടി എന്താണ് അവകാശപ്പെട്ടതാണ് കേട്ടോ. ഈ സ്ഥലം കറക്റ്റ് എവിടെ വരുന്നത് ചോദിച്ചാൽ വടക്ക് കിഴക്കൻ നേപ്പാളിലെ കോശി പ്രവേശയിലെ സോളുകുമ്പു ജില്ലയിലെ കുമ്പു പസാങ് ലാമു റൂറൽ മുനിസിപ്പാലിറ്റിയിൽ വരുന്ന സ്ഥലങ്ങളാണ്. അതായത് സാഗർമാതാ നാഷണൽ പാർക്കാണ് കേട്ടോ. ലോകത്തിലെ വലിയ കൊടുമുടികൾ സ്ഥിതി ചെയ്യുന്ന ഒരു വലിയ നാഷണൽ പാർക്കാണ് സാഗർമാതാ നാഷണൽ പാർക്ക് എന്ന് പറയുന്നത്. എവറസ്റ്റിൻ്റെ നേപ്പാളിലെ പേരാണ് സാഗർമാത എന്ന് പറയുന്നത്. ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം എന്താ വിചാരിച്ചാൽ ഈ ക്യാമറയിൽ എടുക്കുമ്പം ആവുന്നില്ല കേട്ടോ, പൊക്കി പിടിച്ച് ഇങ്ങോട്ട് വരുന്നത് അപകടമാണ്. അതുകൊണ്ട് ഇത് വേറെ തന്നെ ഒരു വ്ളോഗായിട്ട് ഇപ്പം അപ്ലോഡ് ചെയ്യാമെന്ന് കരുതി. മൗണ്ട് പുമോരി എന്ന് പറഞ്ഞ ഒരു കൊടുമുടിയായിട്ട് നിങ്ങൾ കാണുന്നത് മൗണ്ട് പുമോരി. ആൾട്ടിറ്റ്യൂഡിൻ്റെ ഒക്കെ പ്രശ്നമുണ്ട്, സംസാരിക്കാൻ പോലും ആവുന്നില്ല, പേടി തോന്നുന്നുണ്ട് കേട്ടോ. നോട്ട് ബുക്കിൻ്റെ ചട്ടയിലൊക്കെയാണ് ഞാൻ ഈ സ്ഥലങ്ങൾ കണ്ടത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മഞ്ഞുപാളികളൊക്കെ കണ്ടോ, എന്ത് രസമാണ് കാണാൻ വേണ്ടി, തിളങ്ങുവാണ് കേട്ടോ. പഴുവപ്പുച്ചു പോലെ ഉണ്ട്, ഇങ്ങനെ ഓരോന്നായി അട്ടിക്കട്ടിക്ക് വെച്ചിരിക്കുവാണ് മഞ്ഞുപാളികളൊക്കെ. ടടടൻ ടടടൻ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൂടി ഇട്ടാ നല്ല രസമുണ്ടാവും അല്ലേ? എൻ്റെ ദൈവമേ, ഈ ഒരു ഐസ് പാളീൻ്റെ സൈസ് നോക്കിയേ. Who, Khumbu glacier എന്നാണ് കേട്ടോ, കുംബു ഐസ് പാളി എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഈ ബേസ് ക്യാമ്പ് വരെ സ്ഥിതി ചെയ്യുന്നത് വലിയൊരു ഗ്ലേസറാണ് കേട്ടോ. എത്രയോ കിലോമീറ്റർ ദൂരത്ത് കിടക്കുന്ന ഒരു ഗ്ലേസറാണ് നിങ്ങൾ ഈ കാണുന്ന വലിയൊരു മഞ്ഞുപാളി. ഉത്തരാഖണ്ഡിലെ ഗംഗോത്രി ഗ്ലേസറൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അതായത് ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ ഹിമപാളിയാണ് ഗംഗോത്രി ഗ്ലേസർ, നമ്മുടെ ഗംഗാ നദിയുടെ ഉത്ഭവ സ്ഥലം. പക്ഷെ അതിനെക്കാട്ടും എത്രയോ വലുതായി തോന്നുന്നുണ്ട് ഇത് കാണുമ്പം, കാരണം ഇത് അത്രയും വിസ്തീർണത്തിൽ കാണുന്നുണ്ട്. ലോകത്തിലെ വലിയ കൊടുമുടികളുടെ ഒരു നാടല്ലേ, അപ്പോൾ അവിടുത്തെ ഗ്ലേസറിൻ്റെ സൈസ് എത്രത്തോളം ഉണ്ടാകും.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു കേട്ടോ. ലക്ഷങ്ങൾ മുടക്കി സഞ്ചാരികൾ ഹെലികോപ്റ്ററിൽ ഗൈഡിന് വെച്ച് വരുന്ന സ്ഥലം സാധാരണ ഒരു കണ്ണൂരുകാരനായ ഒരു മലയാളി കാൽനടയായി പതിനാറ് ദിവസം എടുത്തിട്ടാണ് ഇവിടെ എത്തിയത്. തിരിച്ചു പോകാനും എനിക്ക് പതിനാറ് ദിവസം വേണം. കാരണം ഭൂമി മൊത്തം മഞ്ഞ് വീണ് കിടക്കുവാണ്. നടന്ന് നടന്നെത്തുമ്പം കുറേ ദിവസമാവും കേട്ടോ. എൻ്റെ സ്വപ്നങ്ങൾക്ക് ചിറക് വെച്ചത് ഞാനാണ്, ആഗ്രഹങ്ങൾക്ക് ചിറക് വെച്ചത് ഞാനാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഭൂമിയിൽ ഇത്രയും സന്തോഷത്തോടു കൂടി എനിക്ക് സംസാരിക്കാൻ സാധിക്കുന്നത്. ഗൈഡിനെ വെച്ച് വരാനേ ഞാനിവിടെ നിങ്ങൾക്ക് സജഷൻ ചെയ്യൂ. തലയൊക്കെ കറങ്ങും നല്ലതുപോലെ. അപകടം പിടിച്ചൊരു ഏരിയ ആണ്. മരിച്ചാൽ പോലും ഒരു മനുഷ്യൻ കാണില്ല കേട്ടോ. അത്രയും വലിയൊരു ഗ്ലേസറല്ലേ, അതിനു മുകളിൽ ഇങ്ങനെ കയറി നിൽക്കുകയല്ലേ ഞാൻ ചെയ്യുന്നത്. എൻ്റെ ദൈവമേ, ഇതൊക്കെ ഭൂമിയിൽ എന്ത് പ്രതിഭാസമാണല്ലേ സുഹൃത്തുക്കളെ. അങ്ങ് അപ്പുറത്ത് ടിബറ്റാണ്. ടിബറ്റിലെ ചാങ്ങന എന്ന് പറഞ്ഞ ഒരു കൊടുമുടിയാണ് കേട്ടോ കാണുന്നത്. ഞാൻ നിൽക്കുന്നത് നോക്കിയേ, വലിയൊരു ഗ്ലേസറിന് മുകളിൽ. ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും വലിയൊരു ഗ്ലേസറിന് മുകളിൽ വലിയൊരു ഹിമപാളിയാണ് ഖുംബു ഹിമപാളി എന്ന് പറയുന്നത്. ഞാനൊന്ന് ടിബറ്റിലേക്ക് പോട്ടെ കേട്ടോ. ആ കൊടുമുടി കയറി ടിബറ്റ് എത്തുന്നാണ് പറയുന്നത്. നേപ്പാൾ ടിബറ്റ് ബോർഡർ വരുന്ന വലിയൊരു ഹിമാലയത്തിൻ്റെ ഭൂഖണ്ഡം വരുന്നൊരു സ്ഥലമാണ് കേട്ടോ. ഇങ്ങോട്ടൊക്കെ ഗൈഡിനെ വെച്ച് മാത്രം വരാൻ നോക്കുക. എൻ്റെത് എന്താ, എൻ്റെ സിറ്റുവേഷൻ കൊണ്ടാണ്, മനസ്സിൻ്റെ യാത്രകളോടുള്ള മനസ്സിൽ യാത്രകളോടുള്ള ആഗ്രഹം കൊണ്ടാണ് ഇത്ര റിസ്ക് എടുത്ത് കയറി വരുന്നത്. പക്ഷേ നിങ്ങളോട് ഗൈഡിനെ വെച്ച് വരാനേ ഞാൻ പറയൂ കേട്ടോ. കാരണം ഇവിടെ മരിച്ചു വീണാൽ പോലും ഒരു മനുഷ്യൻ അറിയത്തില്ല. മൈനസ് മുപ്പത്തിരണ്ടാണ് രാത്രി വരുന്നത്. കൊടും തണുപ്പിൻ്റെ സമയത്താണ് ഇങ്ങോട്ട് കയറി വന്നത്. എന്തായാലും സന്തോഷം. സിനിമകളിലൊക്കെ കണ്ട സ്ഥലങ്ങളിൽ നേരിട്ട് വന്ന് കാല് കുത്താനും വേണ്ട ഒരു ഭാഗ്യം. ഇതൊക്കെ കണ്ടോ, മനസ്സിൻ്റെ ആഗ്രഹം കൊണ്ട് മാത്രമായിട്ട് ഇവിടെ എത്തിപ്പെട്ടത്. ലക്ഷങ്ങൾ കൊടുത്ത് ഇവിടെ എത്തിപ്പെടാൻ സാധിക്കും. പക്ഷേ നിങ്ങളോട് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്, നല്ല പൈസ ഉണ്ടെങ്കിൽ നല്ല ഗൈഡിനെ വെച്ച് ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്യുക. കാരണം അപകടമാണ്, ജീവനമാണ്, ജീവിതമാണ് ഒന്നേ ഉള്ളൂ കേട്ടോ. പക്ഷെ തിരിച്ചു വരാനും തിരിച്ചു പോകാനുമുള്ള മനസ്സിനൊരു ശക്തിയുണ്ട്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഞാൻ വന്നിരിക്കുന്നത്. ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ, പെട്ടെന്ന് കണ്ടപ്പോൾ എടുത്തു. കാരണം ഭൂമിയിലെ ഏതോ ഒരു കോണിൽ കിടക്കുന്ന വലിയൊരു ഭൂഖണ്ഡ പ്രദേശമാണ് കേട്ടോ നിങ്ങൾ കാണുന്ന. വലിയൊരു ഭൂഖണ്ഡമാണ്, ഐസ് നിറഞ്ഞൊരു ഭൂഖണ്ഡമാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാരിലൊക്കെ ഷെയർ ചെയ്യുക കേട്ടോ. വിചാരിച്ചാൽ സ്വപ്ന സ്ഥലങ്ങളിൽ നമ്മൾക്കും എത്തിച്ചേരാൻ സാധിക്കുമെന്നാണ് ഈ ഒരു ചെറിയ സഞ്ചാരം കൊണ്ട് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് പറഞ്ഞു തരുന്നത്. ബായ്, ഒരു ഐസ് ബായ് കേട്ടോ. മഞ്ഞ് നിറഞ്ഞ സ്ഥലത്തു നിന്നും പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് ഒരു ബായ്.